നമസ്കാരം ബട്ടൺ ന്യൂസ് സ്വാഗതം ഇഷ്ടങ്ങൾ ഫാമിലിക്ക് അറിയാം ഫാമിലി വെഡിംഗ് സെന്റർ കേരളത്തിലെത്തുന്ന മെസ്സിയെ സ്വീകരിക്കാനുള്ള ഒരുക്കങ്ങൾ നടന്നു നടന്നുവരുന്നതായും മന്ത്രി വി അദ്റഹ്മാൻ കലൂർ അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ ആവശ്യമായ പ്രവർത്തനങ്ങൾ നടന്നു നടന്നുവരുന്നതായും അദ്ദേഹം പറഞ്ഞു ബന്ധപ്പെട്ടുള്ള മെസ്സിങ്ങളുടെ ഒരുക്കങ്ങളൊക്കെ തന്നെ നടക്കുകയാണ് കോടി രൂപയുടെ നവീകരണ പ്രവർത്തനങ്ങൾ പുതിയ ആ കൊച്ചിൻ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ നടത്തേണ്ടതുണ്ട് അപ്പോൾ അതിനുള്ള നടപടികളായി കഴിഞ്ഞ രണ്ട് മീറ്റിങ്ങുകളിൽ ആ പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് ആവശ്യമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്താനുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് അവിടെ പുതിയ വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട് ഫീൽഡ് ഒരുക്കുന്ന പണി അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം നാൽപ്പത്തഞ്ച് ദിവസം എടുക്കും ഒരു ഫിഫ സ്റ്റാൻഡേർഡ് ഒരു ഒരു പിച്ച് ഒരുക്കുന്നതിന് അപ്പോൾ അതിൻ്റെ പ്രവൃത്തി നടക്കുന്നുണ്ട് പിന്നെ അത്യാവശ്യം കസാലകളൊക്കെ ധാരാളം അവിടെ കസാലകൾ നാശമായിട്ടുണ്ട് അതെല്ലാം ഏകദേശം പതിനായിരത്തിലതി പതിനാലായിരം തോളം കസാരകൾ മാറ്റേണ്ടതുണ്ട് അപ്പോൾ അത് മാറ്റുന്നുണ്ട് പുതിയത് സ്ഥാപിക്കാൻ ഇനിയുമുണ്ട് അവിടെ അത് അത്തരം പ്രവർത്തികൾ നടക്കുന്നുണ്ട് ഏകദേശം നാൽപ്പതിനായിരം കസാരകൾ പുതുതായും പഴുത് മാറ്റിയും കൂടി വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് അപ്പം അതിൻ്റെ അത്തരത്തിലുള്ള എല്ലാ സെക്യൂരിറ്റി സംവിധാനങ്ങളിലെ മാറ്റം അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടതുണ്ട് ടോയ്ലറ്റുകൾ ശരിയാക്കേണ്ടതുണ്ട് അതെല്ലാം നടക്കുന്നുണ്ട് അതോടൊപ്പം തന്നെ അപ്പോൾ ആ ഭാരപരിശോധന അത് നടക്കുന്നുണ്ട് അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് വൃക്കങ്ങൾ നടക്കുകയാണ് പൂർത്തിയായില്ല തുടങ്ങിയിട്ടുണ്ട്